നാരായണ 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 നാരായണ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ശ്രീരാമായ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാ സുമനസ സർവാർത്ഥാനാമുപക്രമേ ഇയം നത്വാ കൃതകൃത്യാസ്യു തം നമാമി ഗജാനനം. ദോർഭൃയുക്താ ചതുർഭിഃ സ്ഫടികമണിമയീമക്ഷമാലാം ദധാനാം ഹസ്തേനൈകേന പത്മം സ്ഥിതമഭി ച ശുകം പുസ്തകം ചാപരേണ ഭാസാകുന്ദേന്ദുശംഖസ്ഫടികമണിനിഭാം ഭാസമാനാ സമാനാം സാ മേ വാഗ്ദേവതേയം നിവസതു വദനെ സർവദാ സുപ്രസന്ന. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ തൃപ്രയാറ്റുദേവരേ ശരണം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. സർവത്ര രാമനാമസങ്കീർത്തനം. രാമ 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 രാമ. എല്ലാ ശ്രീരാമഭക്തന്മാർക്കും നമസ്കാരം. ശ്രീമദ് രാമായണ Valmiki Ramayana പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ 22-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. 19-ാമത്തെ സർഗമാണ് നമ്മളിന്ന് പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്, 19-ാമത്തെ അധ്യായം. കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ ഭഗവാന്റെ അവതാരം, ഭഗവാൻ നാല് അംശം രൂപന്മാരായിട്ട് രാമ, ലക്ഷ്മണ, ഭരത, ശത്രുഘ്ന രൂപത്തിൽ ദശരഥ മഹാരാജാവിൻ്റെ പുത്രന്മാരായിട്ട് അവതരിച്ചു എന്ന് നമ്മൾ കണ്ടു. കൗസല്യ, കൈകേയി, സുമിത്രമാരാണ് അമ്മമാർ. അതെല്ലാം നമ്മൾ വിശദമായിട്ട് കണ്ടു. വളരെ അധികം സന്തോഷിച്ചു ദശരഥ മഹാരാജാവ്. രാമൻ്റെ ജനനം, തനിക്കൊരു ഉണ്ണിയുണ്ടായി എന്ന് കാണുമ്പോൾ ഒന്നല്ല, ഒരു ഉണ്ണിയെ മോഹിച്ചു, പുത്രകാമേഷ്ടിയാഗം നടത്തി നാലുണ്ണിമാരുണ്ടായി. ഇതിലേറെ സന്തോഷം ഒരച്ഛന് കിട്ടാനില്ല. അതേ എത്ര പോലെ സന്തോഷം ആയിരുന്നു അമ്മമാർക്കും എന്നർത്ഥം. എല്ലാവർക്കും കൗസല്യ, കൈകേയി, സുമിത്രാദേവി എല്ലാവരും സന്തോഷിച്ചു.
അങ്ങനെ രാമൻ വളരെ പെട്ടെന്ന് തന്നെ വലുതായി ഒരു 10-15 വയസ്സ് പ്രായമേ ആയിക്കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാമൻ്റെ വിവാഹ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിക്കണ്ടേ എന്നെല്ലാം ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വിശ്വാമിത്ര മഹർഷിയോടെ വരാനായിട്ട് ഇട വന്നത്. വിശ്വാമിത്ര മഹർഷി വളരെ കർക്കശനായിട്ടുള്ള മുനീശ്വരനാണ്. വാക്കുകളെല്ലാം വളരെ ഭംഗിയായിട്ട് ഉച്ചരിക്കണം. അദ്ദേഹത്തിന് കോപം വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ശപിക്കും. പേടിയുണ്ട് ദശരഥ മഹാരാജാവിന്. അതുകൊണ്ട് ദശരഥ മഹാരാജാവ് വിശ്വാമിത്രനെ ഭംഗിയായിട്ട് സ്വീകരിച്ചു. ആതിഥ്യ മര്യാദകളെല്ലാം സമർപ്പിച്ചു. എന്താണ് അങ്ങയുടെ വരവിൻ്റെ താല്പര്യം എന്ന് ചോദിച്ചപ്പോൾ വിശ്വാമിത്രൻ പറയാണ്. ആ വിശ്വാമിത്രൻ്റെ വാക്യങ്ങളാണ് നമ്മൾ ഈ 19-ാമത്തെ സർഗത്തിൽ കേൾക്കാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട് നമുക്ക് ആ സർഗം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗം ചുരുക്കി വർണ്ണിക്കാം. 19-ാമത്തെ അധ്യായം, ഏകോനവിംശ സർഗം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ ബാലകാണ്ഡേ ഏകോനവിംശൽ സർഗ. തച്ഛ്രുത്വാ രാജസിംഹസ്യ വാക്യമത്ഭുതവിസ്തരം ഹൃഷ്ടരോമാ മഹാതേജ വിശ്വാമിത്രോഭ്യഭാഷത. സദൃശം രാജസാർദൂല തവൈതൽ ഭുവി നാന്യഥാ മഹാവംശപ്രസൂതസ്യ വസിഷ്ഠവ്യപദേശിനാ. യത്തു മേ ഹൃദ്ഗതം വാക്യം തസ്യ കാര്യസ്യ നിശ്ചയം കുരുഷ്വ രാജശാർദൂലാം ഭവ സത്യപ്രതിശ്രവാം. അഹം നിയമമാദിഷ്ടേ സിദ്ധ്യർത്ഥം പുരുഷർഷഭാം തസ്യ വിഘ്നകരൗ ദൗ തു രാക്ഷസൗ കാമരൂപിണൗ. മൃതേ മേ ബഹുജശീർണേ സമാപ്തിയാം രാക്ഷസാവിമൗ മാരീചശ്ച സുബാഹുശ്ച വീര്യവന്തൗ സുശിക്ഷിതൗ. സമാംസരുധ്രൂഖേണ വേദിം താമഭ്യവർഷതാം അവധൂതേ തഥാ ഭൂതേ തസ്മിൻ നിയമനിശ്ചയേ. കൃതശ്രമോ നിരുത്സാഹസ്തസ്മാദ്ദേശാദപാക്രമേ ന ച മേ ക്രോധമുത്സ്രഷ്ടും ബുദ്ധിർഭവതി പാർത്ഥിവാം. തഥാ ഭൂതാ ഹി സാചാര്യ ന ശാപ തത്ര മുച്യത്തെ. തൽപുത്രം രാജശാർദൂല രാമം സത്യപരാക്രമം കാകപക്ഷധരം ശൂരം ജ്യേഷ്ഠം മേ ദാതുമർഹസി. ശക്തോ ഹ്യേഷ മയാ ഗുപ്തോ ദിവ്യേന സ്വേന തേജസാം. രാക്ഷസായേ വികർത്താരസ്തേഷാമപി വിനാശനേ ശ്രേയശ്ചാസ്മൈ പ്രദാസ്യാമി ബഹുരൂപം ന സംശയ. ത്രയാണാമപി ലോകാനാം യേന ഖ്യാതിം ഗമിഷ്യതി. ന ച തൗ രാമമാസാദ്യ ശക്തൗ സ്ഥാതും കഥം ചന. ന ച തൗ രാഘവാദന്യോ ഹന്തുമുത്സഹതേ പുമാൻ. വീര്യോത്സിക്തൗ ഹിതൗ പാപൗ കാലപാശവശം ഗതൗ. രാമസ്യ രാജശാർദൂല ന പര്യാപ്തൗ മഹാത്മന. ന ച പുത്രഗതം സ്നേഹം കർത്തുമർഹസി പാർത്ഥിവ. അഹം തേ പ്രതിജാനാമി ഹതൗ തൗ വിദ്ധി രാക്ഷസൗ. അഹം വേദ്മി മഹാത്മാനം രാമം സത്യപരാക്രമം. വസിഷ്ഠോപി മഹാതേജ യേ ചേമേ തപസി സ്ഥിതാഃ. യതി തേ ധർമ്മലാഭം ച യശശ്ച പരമം ഭുവി. സ്ഥിരമിച്ഛസി രാജേന്ദ്ര രാമം മേ ദാതുമർഹസി. യദ്യഭ്യനുജ്ഞാം കാകുത്സ്ഥാം ദദതേ തവ മന്ത്രിണാം. വസിഷ്ഠപ്രമുഖാ സർവേ തതോ രാമം വിസർജയ. അഭിപ്രേതമസംസക്തമാത്മജം ദാതുമർഹസി. ദശരാത്രം ഹി യജ്ഞസ്യ രാമം രാജീവലോചനം. നാത്യേതി കാലോ യജ്ഞസ്യ യഥായം മമ രാഘവ. തഥാ കുരുഷ്വ ഭദ്രം തേ മാ ച ശോകേ മനഃ കൃഥാഹം. ഇത്യേവമുക്ത്വാ ധർമാത്മാ ധർമാർത്ഥസഹിതം വച വിരരാമ മഹാതേജാ വിശ്വാമിത്രോ മഹാമുനി. സ തന്നിശമ്യ രാജേന്ദ്രോ വിശ്വാമിത്രവചഃ ശുഭം. ശോകേന മഹതാവിഷ്ടശ്ചാല ച മുമോഹ ച ലബ്ധസപ്ഞസ്തതോത്ഥായ വ്യഷീദത ഭയാൻവിതാം. ഇതി ഹൃദയമനോവിദാരണം മുനിവചനം തദതീവ ശുശ്രുവാൻ. നരപതിരഗമൻ മഹാൻ മഹാത്മാ വ്യഥിതമനാ പ്രചചാര ചാസനാൽ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം ബാലകാണ്ഡേ വിശ്വാമിത്രവാക്യം നാമ ഏകോനവിംശൽ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ദശരഥ മഹാരാജാവിന്റെ ആതിഥ്യം ഒക്കെ സ്വീകരിച്ച് വിശ്വാമിത്ര മഹർഷി വളരെയധികം സന്തോഷത്തോടു കൂടി രാജാവിനോട് പറയാണ്, അങ്ങയുടെ വാക്കുകളൊക്കെ വളരെ രാജാവിന് ഉതകുന്ന വിധത്തിലായി, വളരെയധികം സന്തോഷമായി എനിക്ക്. അങ്ങയുടെ സ്വീകരണമെല്ലാം വളരെ സന്തോഷമായി. തച്ഛ്രുത്വാ രാജസിംഹസ്യ വാക്യമത്ഭുത വിസ്തരം. രാജസിംഹമായിട്ടുള്ള ദശരഥന്റെ വാക്കുകൾ വളരെയധികം സന്തോഷപ്രദമായിട്ട് തോന്നി വിശ്വാമിത്രന്. ഹൃഷ്ടരോമ മഹാതേജ, ഹൃഷ്ടരോമനായി വളരെ സന്തോഷത്തോടു കൂടി മഹാതേജസ്വിയായ വിശ്വാമിത്ര അഭ്യഭാഷത. വിശ്വാമിത്ര മഹർഷി പറയാണ്, സദൃശം രാജശാർദൂലാം, അല്ലയോ രാജ ശാർദൂല, രാജസിംഹമായിട്ടുള്ള അല്ലയോ ദശരഥ മഹാരാജാവേ, തവൈതൽ ഭുവി അന്യഥ, അങ്ങേപോലെ ഈ ഭൂമിയിൽ വേറെ ആരുമില്ല, അങ്ങേക്ക് സദൃശനായിട്ട് വേറെ ആരുമില്ല. മഹാവംശപ്രസൂതസ്യ വസിഷ്ഠവ്യപദേശിന, മഹാവംശത്തിന്റെ പുത്രനാണ് അങ്ങ്. ഇക്ഷ്വാകു വംശത്തിലെ ജനിച്ച മഹാ കേമനായിട്ടുള്ള രാജാവാണല്ലോ. മാത്രമല്ല വസിഷ്ഠ വ്യപദേശിന, വസിഷ്ഠ ബ്രഹ്മർഷിയുടെ ശിഷ്യനാണ്. അതനുസരിച്ചുള്ള അങ്ങയുടെ വാക്കുകൾ, അങ്ങയുടെ സ്വീകരണ വാക്കുകളൊക്കെ ഈയുള്ളവനെ വളരെ സന്തോഷം പകർന്നു നൽകി. അങ്ങ് സത്യത്തിൽ അടിയുറച്ചവനാണെന്ന് എനിക്കറിയാം. ഞാൻ ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്, അത് സാധിപ്പിച്ചു തരണമെന്ന് അങ്ങ് പ്രതിജ്ഞ ചെയ്യണം എന്നാണ് ആഗ്രഹം. യത്തുമേ ഹൃദ്ഗതം വാക്യം തസ്യ കാര്യസ്യ നിശ്ചയം. ഞാനൊരു വാക്ക് പറയാം, അങ്ങനൊരു ആവശ്യമുണ്ട് എനിക്ക്, ഇവിടെ വന്നതിന് ഉദ്ദേശമുണ്ട്, അത് ചെയ്തു തരാമെന്ന് ഉറപ്പ് തരണം എന്നാണ്. തസ്യ കാര്യസ്യ നിശ്ചയം പുരുഷ്വ, അത് ചെയ്താലും അല്ലയോ രാജാവേ, രാജസാർദൂല ഭവ സത്യപ്രതിശ്രവ, സത്യത്തിൽ അടിയുറച്ച് നിൽക്കുന്നവനാണ് അല്ലയോ ദശരഥ മഹാരാജാവേ അങ്ങ്. അതുകൊണ്ട് ഞാൻ ആവശ്യപ്പെടുന്ന കാര്യം എന്താണെന്നുള്ളത് അങ്ങ് തീർച്ചയായിട്ടും എനിക്ക് ഒരു ഉറപ്പ് തരണം എന്ന് പറയുകയാണ്. ഞാനാണെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെങ്കിൽ ഞാനൊരു കഠിനമായ വ്രതത്തിലാണ്, ഹോമങ്ങളൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഈ ദീക്ഷയുടെ ഫലമായിട്ട് ദിവസവും നിത്യവും ഹോമം ചെയ്യണം. അതിന് ആ ദീക്ഷയുടെ ഒരു ഫലം എനിക്ക് കിട്ടണമില്ല ഹോമത്തിൻ്റെയൊക്കെ. അഹം നിയമമാദിഷ്ടം സിദ്ധ്യർത്ഥം പുരുഷർഷഭ, അല്ലയോ പുരുഷശ്രേഷ്ഠനായ ദശരഥ മഹാരാജാവേ, ഞാൻ നിത്യവും ഒരു നിയമപ്രകാരം ചെയ്യേണ്ട കർമ്മങ്ങൾ, ഹോമാദി കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു യജ്ഞത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ തസ്യ വിഘ്നകരൗ ദൗ തൂ, അതിന് വിഘ്നങ്ങൾ വരുന്നു, വേണ്ട വിധത്തിൽ കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കണില്ല. വിഘ്നങ്ങൾക്ക് കാരണം രണ്ട് പേരാണ്. ദൗതു രാക്ഷസൗ കാമരൂപിണൗ, രണ്ട് രാക്ഷസന്മാരാണ്.
അമേയ പരാക്രമികളായിട്ടുള്ള രണ്ടസുരന്മാർ, കാമരൂപികളുമാണ് അവർ. അവരാണ് മാരീചൻ, സുബാഹു. രണ്ടുപേരാണ് എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. വ്രതേമേ ബഹുശസ്തീർണേ സമാപ്ത്യാം രാക്ഷസാഭിമൗ മാരീചശ്ച സുബാഹുശ്ച വീര്യവന്തോ സുശിക്ഷിതോ. അവരെ ശിക്ഷിക്കണം. കാരണം എന്തെങ്കിലും കർമ്മം ചെയ്താൽ അത് തീരുന്നതിന് മുമ്പ് അവരെന്നെ എന്തെങ്കിലും മാലിന്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഹോമകുണ്ടത്തിലേക്ക് മാലിന്യങ്ങളെല്ലാം കൊണ്ടുവന്നിട്ട് അശുദ്ധമാക്കും. ഇത് ഒരു പ്രാവശ്യമല്ല, അനേകം പ്രാവശ്യം ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീരെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. അതിനിടയ്ക്ക് ഈ വ്രതത്തിനിടയ്ക്ക് എനിക്ക് ക്രോധം വരാൻ പാടില്ല, ആരെയും ശപിക്കാൻ പാടില്ല. അതുകൊണ്ടൊക്കെ കൂടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അല്ലെങ്കിൽ എനിക്ക് അവരെ ഒരു ശാപം കൊണ്ട് നശിപ്പിക്കാമായിരുന്നു. പക്ഷെ അത് ചെയ്യാൻ പാടില്ല. അപ്പം എൻ്റെ യജ്ഞത്തിനത് വിഘ്നം നേരിടും. അതുകൊണ്ടാണ് ഹൃദയമേ ബഹുശസ്തീർണേ സമാപ്ത്യം രാക്ഷസാഭിമവും. അതുകൊണ്ട് അവരെ രണ്ടുപേരെയും ശിക്ഷിക്കണമെങ്കിൽ അതിന് പറ്റിയ ആള് അങ്ങയുടെ മൂത്ത പുത്രനായിട്ടുള്ള രാമനാണ്, വീരനായിട്ടുള്ള രാമനാണ് എന്ന് പറയാണ്. സമാംസരുധിരൗഖേന, ഈ രാക്ഷസന്മാരാണെങ്കിൽ മാംസവും രുധിരവും ഒക്കെ വേദിം താം അഭ്യവർഷതാം, ആ ഹോമകുണ്ടത്തിലേക്ക് അങ്ങനെ വർഷിക്കുകയാണ് ചെയ്യുന്നത് അവർ. അവധൂതേ തഥാഭൂതേ തസ്മിൻ നിയമനിശ്ചയേ. അതുകൊണ്ട് വേണ്ട വിധത്തിലൊന്നും എനിക്ക് ആ ഹോമകർമ്മങ്ങളൊന്നും പൂർത്തീകരിക്കാൻ സാധിക്കണില്ല. ഈ രാമനാണെങ്കിൽ ഒരു വീരപരാക്രമിയാണ്, ഭാവിയിലെ വളരെയധികം ശ്രേഷ്ഠമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നവനാണ് ഈ രാമൻ. രാമൻ്റെ വീര്യ പരാക്രമങ്ങളെപ്പറ്റി എനിക്ക് നല്ലപോലെ ബോധമുണ്ട്. അതുകൊണ്ട് ആ രാമനെ എൻ്റെ കൂടെ വിടുകയാണെങ്കിലും ഈ ഉപദ്രവകാരികളായിട്ടുള്ള രാക്ഷസന്മാരെ നശിപ്പിക്കാനുള്ള കഴിവ് രാമനുണ്ട്. അവരെ മാത്രമല്ല, ആ രാക്ഷസന്മാരെ മാത്രമല്ല, രാക്ഷസന്മാരുടെ കൂട്ടുകാരെയൊക്കെ നശിപ്പിക്കാൻ രാമന് സാധിക്കും. രാമൻ വളരെ കുട്ടിയാണെന്നൊന്നും വിചാരിക്കരുത് എന്ന് പറയാണ്. രാക്ഷസായേ വികർത്താര സ്തേഷാമപി വിനാശനേ ശ്രേയശ്ചാസ്മൈ പ്രദാസ്യാമി ബഹുരൂപം ന സംശയാം. ത്രയാണാമപി ലോകാനാം ഏന ഖ്യാതിം ഗമിഷ്യതി. ഈ രാമൻ്റെ ഖ്യാതി ഉണ്ടല്ലോ, രാമൻ്റെ പ്രശസ്തി, അത് മൂന്ന് ലോകങ്ങളിലും വ്യാപിക്കും. വെറും ഒരു കുമാരനാണ്, ഒരു യുവാവായിട്ടുള്ളൂ എന്നൊന്നും വിചാരിച്ചുകൊണ്ട് രാമനെ നമ്മൾ താഴ്ത്തി കാണരുത്. മഹാശക്തനാണ് രാമൻ. മൂന്ന് ലോകങ്ങളിലും യശസ് പരക്കത്തക്ക വിധത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും.
എനിക്കറിയാം രാമന്റെ ഭാവിയെ പറ്റിയിട്ട്. നചതോ രാമമാസാദ്യ ശക്തൗ സ്ഥാതും കഥം ജന. രാമന്റെ കഴിവിനെ പറ്റിയിട്ട് നമ്മൾ വില കുറച്ച് കാണരുത് എന്ന് പറയാണ്. എല്ലാം രാക്ഷസന്മാരെ നശിപ്പിക്കാനുള്ള കഴിവ് ഈ ഉണ്ണിക്കുണ്ട്. മാരീച സുബാഹുക്കളെയൊക്കെ വധിക്കാൻ രാമനെ കൊണ്ടല്ലാതെ വേറെ ആരെ കൊണ്ടാ സാധിക്കാം? വേറെ ആര് തന്നെ വിചാരിച്ചാലും സാധിക്കില്ല. അത്രയും പ്രബലന്മാരാണ് ആ രാക്ഷസന്മാര്. നചതൗ രാഘവാദന്യോ ഹന്തമുത്സഹതേ പുമാൻ വീരോത്സിക്തൗ ഹിതൗ പാപൗ കാലപാശവശം ഗതൗ. രാമസ്യ രാജശാർദൂല ന പര്യാപ്തൗ മഹാത്മനാം. രാമനെ കൊണ്ടല്ലാതെ വേറെ ആരെ കൊണ്ടും ആ മാരീച സുബാഹുക്കളെയൊക്കെ നിഗ്രഹിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ രാമനെ കൊണ്ടുപോകാനായിട്ട് ഇവിടെ വന്നത്. അങ്ങേക്ക് ഉണ്ണിയാണെന്നുള്ളൊരു തോന്നലുണ്ടാവും, പക്ഷേ അങ്ങ് രാമനെ തെറ്റിദ്ധരിക്കണ്ട. എന്നുവെച്ചാൽ പുത്രഗതം സ്നേഹം കർത്തുമർഹസി പാർത്ഥിവ. ഒരു പുത്രനാണ് എന്നുള്ള വിചാരത്തിൽ സ്നേഹിച്ചുകൊണ്ട് ഓമനപുത്രനല്ലേ അവനെ എങ്ങനെയാ പറഞ്ഞയക്കുക എന്നൊന്നും വിചാരിക്കേണ്ടതില്ല എന്ന് പറയണം. വീരപരാക്രമിയാണ് രാമൻ, ധൈര്യമായിട്ട് എൻ്റെ കൂടെ വിടാം. ഉണ്ണിയാണെന്ന് ആണെങ്കിലും ശരി, ഘോരമായിട്ടുള്ള രാക്ഷസന്മാരെ നിഗ്രഹിക്കാൻ കഴിവുള്ളവനാണ്. എൻ്റെ കൂടെ പറഞ്ഞേക്കുന്നതിന് യാതൊന്നും വിഷമിക്കാനില്ല. അഹം തേ പ്രതിജാനാമി ഹതൗതൗ വിദ്ധി രാക്ഷസൗ. ഈ രാക്ഷസന്മാരെ നിഗ്രഹിക്കാൻ കഴിവുള്ളവനാണ് രാമൻ എന്ന് മനസ്സിലാക്കൂ. അഹം വേത്മി മഹാത്മാനം രാമം സത്യപരാക്രമം. സത്യപരാക്രമിയാണ് രാമൻ എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഈ ഉണ്ണിയെ കൊണ്ടുപോകാനായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. രാമൻ്റെ മുമ്പിൽ ഈ ഘോര രാക്ഷസന്മാരൊക്കെ നിസ്സാരന്മാരാണ്. രാമൻ്റെ മുന്നിൽ നിൽക്കാനുള്ള കെൽപ്പ് പോലും അവർക്കില്ല എന്നർത്ഥം. അവരെ കാലപാശത്തിനൊക്കെ ബന്ധിതരായി കഴിഞ്ഞു. തീർച്ചയായിട്ടും അവരെ നിഗ്രഹിക്കാൻ രാമന് സാധിക്കും. വസിഷ്ഠോപി മഹാതേജ യേ ചേമേ തപസി സ്ഥിതാം ഇതേ ധർമ്മലാഭം ച യശശ്ച പരമം ഭുവി. മഹാത്മാവായിട്ടുള്ള രാമന്റെ മുന്നിൽ അസുരന്മാർ തീർച്ചയായിട്ടും നിഗ്രഹിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാമനെ എനിക്ക് നല്ലപോലെ അറിയാം. വസിഷ്ഠ ബ്രഹ്മർഷിക്കും അറിയാലോ രാമന്റെ മഹത്വം. വസിഷ്ഠനോട് ചോദിച്ചാൽ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ യാതൊന്നും ഭയപ്പെടേണ്ടതില്ല. ഞങ്ങളെപ്പോലുള്ള തപസ്വികൾക്കൊക്കെ രാമൻ ആരാണെന്നറിയാം, രാമന്റെ മഹത്വം എന്താണെന്നറിയാം.
വസിഷ്ഠ പ്രമുഖാ സർവേ തതോ രാമം വിസർജയാം അഭിപ്രേതമസംസക്തമാത്മജം ദാതുമർഹസി. അതുകൊണ്ട് യാതൊന്നും കൊണ്ടും പേടിക്കാതെ, യാതൊരു വിധത്തിലുള്ള ആസക്തിയും ഇല്ലാതെ, മനോവിഷമവും ഇല്ലാതെ തൻ്റെ പുത്രനായിട്ടുള്ള രാമനെ ആത്മജം ദാതുമർഹസി, എനിക്ക് തരാൻ, എൻ്റെ കൂടെ പറഞ്ഞയക്കാൻ അങ്ങ് യാതൊരു വിധത്തിലും സംശയിക്കേണ്ടതില്ല. അങ്ങേക്ക് ധർമ്മവും യശസ്സും ഉണ്ടല്ലോ, അതെല്ലാം അനശ്വരമായിട്ട് വളർന്ന് പന്തലിക്കും. അനശ്വരമായതെല്ലാം സമ്പാദിക്കാൻ വേണ്ടി രാമനെ എൻ്റെ കൂടെ പറഞ്ഞയക്കുകയാണ് വേണ്ടത്. ദശരാത്രം ഹി യജ്ഞസ്യ രാമം രാജീവലോചനം നാത്യേതി കാലോ യജ്ഞസ്യ യഥായം മമ രാഘവ. 10 ദിവസത്തേക്കാണ് എനിക്ക് ആവശ്യം എന്ന് പറയാണ്. ദശരാത്രം ഹി യജ്ഞസ്യ, 10 ദിവസം കൂടി ഉണ്ട് ഞാൻ യജ്ഞം പൂർത്തീകരിക്കാൻ. വസിഷ്ഠനും മറ്റു താമസശ്രേഷ്ഠന്മാരും മന്ത്രിമാരൊക്കെ എല്ലാവരോടും കൂടി ആലോചിച്ച് അവരൊക്കെ അനുവാദം തരികയാണെങ്കിൽ ആ ഓമനപുത്രനെ എൻ്റെ ഒപ്പം പറഞ്ഞയക്കൂ. 10 ദിവസത്തേക്ക് മതി, യാഗസംരക്ഷണത്തിനായിട്ട് എൻ്റെ കൂടെ പറഞ്ഞയക്കാൻ പറയാണ്. അങ്ങയ്ക്ക് യാതൊരു വിഷമവും ഉണ്ടാകില്ല. ഇക്ഷ്വാകു വംശത്തിലെ രാജാവല്ലേ അങ്ങ്. അങ്ങയ്ക്ക് ഒരു വിഷമം വരുന്ന വിധത്തിലൊരു കാര്യവും ഞാൻ ചെയ്യില്ല. അങ്ങയ്ക്ക് ഭദ്രം ഉണ്ടാകട്ടെ, ശ്രേയസ്സുണ്ടാകട്ടെ. തഥാ കുരുഷ്വ ഭദ്രം തേ മാചശോകേ മനകൃത. ഞാൻ അങ്ങയ്ക്ക് മനസ്സിന് വിഷമമുണ്ടാക്കുന്ന വിധത്തിൽ ഒരു പ്രവൃത്തി ചെയ്യാൻ നിർബന്ധിച്ചു എന്ന് തോന്നണ്ട എന്നെല്ലാം ഇതാ വിശ്വാമിത്ര മഹർഷി രാജാവിനോട് പറയാണ്. ഇത്യേവ മുക്ത്വാ ധർമാത്മാ ധർമാർത്ഥസഹിതം വചാ. ധർമ്മം അർത്ഥവും ഒക്കെ വ്യാഖ്യാനിച്ചുകൊണ്ടും ഇങ്ങനെ ചെയ്യുന്നത് അങ്ങയ്ക്ക് ശ്രേഷ്ഠതയ്ക്ക് കാരണമായി തീരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇക്ഷ്വാകു വംശതിലകമായിട്ടുള്ള ദശരഥ മഹാരാജാവിനോട് യാതൊരു വിധത്തിലും വിഷമിക്കരുത്, രാമനെ എൻ്റെ കൂടെ പറഞ്ഞയക്കണം എന്ന് പറയുക. യാഗത്തിനും യാതൊരു കോട്ടം സംഭവിക്കരുതല്ലോ, ഞാൻ തുടങ്ങിയിട്ടുള്ള യജ്ഞത്തിനും കോട്ടം സംഭവിക്കരുത്. അതിന് രാമനെ കൊണ്ട് മാത്രമേ എന്നെ രക്ഷിക്കാൻ സാധിക്കുള്ളൂ. അങ്ങയ്ക്ക് മാത്രമല്ല ഈ വംശത്തിന് തന്നെ അതിൻ്റെ ഫലമായിട്ട് മംഗളമുണ്ടാകും. വിരരാമ മഹാതേജ വിശ്വാമിത്രോ മഹാമുനി സ തന്നിശം രാജേന്ദ്രോ വിശ്വാമിത്രവചശുഭം. വിശ്വാമിത്രൻ്റെ ഈ വാക്കുകൾ ദശരഥ മഹാരാജാവിനെ വളരെ വിഷമിപ്പിച്ചു. ശോകേന മഹതാവിഷ്ടചാലച മുമോഹചാം. എന്ത് ധർമ്മം ഉപദേശിച്ചാലും ശരി, തൻ്റെ പുത്രനെ ഒരു രാക്ഷസന്മാരെ നിഗ്രഹിക്കാനൊക്കെ പറഞ്ഞേക്കണം എന്ന് പറയുമ്പോൾ ഏതൊരച്ഛനും ഉണ്ടാകാവുന്ന ദുഃഖം ദശരഥ മഹാരാജാവിനുണ്ടായി. എന്തൊക്കെയാണെങ്കിലും ശരി, തൻ്റെ രാമൻ, തൻ്റെ മകൻ, തൻ്റെ ഓമനപുത്രൻ, 10-15 വയസ്സേ ആയിട്ടുള്ളൂ, ഉണ്ണിയായിട്ടുള്ളൂ, അവനെ എങ്ങനെയാണ് പറഞ്ഞയക്കുക? ലബ്ധസജ്ഞ തഥോദ്ധായ വ്യഷീദത ഭയാൻവിത, ഭയത്തോടുകൂടി രാക്ഷസന്മാരുടെ അടുത്തേക്ക് പറഞ്ഞേക്കണം എന്ന് പറയുമ്പോൾ തന്നെ ഭയം, അതിൻ്റെ ഫലമായിട്ട് വല്ലാതെ ദുഃഖസാഗരത്തിൽ ആറാടിച്ചു എന്ന് പറയാണ്. ബോധം കെട്ട് അദ്ദേഹം വീണു എന്നാണ്. സിംഹാസനത്തിലേക്ക് അങ്ങനെ ബോധം കെട്ടിയിരുന്നു അത്രേ. ഇതി ഹൃദയമനോവിദാരണം മുനിവചനം തദതീവ ശുശ്രുവാൻ നരപതിരഗമൻ മഹാൻ മഹാത്മാ വ്യഥിതമനാം പ്രതതാലചാസനാൽ. ഇതി ഹൃദയമനോവിദാരണം മുനിവചനം, ഇപ്രകാരം മുനിയുടെ വാക്കുകൾ കേട്ടിട്ട് ഹൃദയത്തിൽ വല്ലാത്ത വേദന അനുഭവിച്ചു ദശരഥ മഹാരാജാവ്. തത് അതീവ ശുശ്രുവാൻ, അതിനെ തരണം ചെയ്യാൻ സാധിക്കാതെ വിഷമം കൊണ്ട് നരപതിരഗമൻ മഹാൻ മഹാത്മാ, മഹാത്മാവായിട്ടുള്ള ആ രാജശ്രേഷ്ഠൻ വ്യഥിതമന അല്ലാതെ മനോദുഃഖത്താൽ പ്രതചാലചാസനാൽ, ആ രാജസിംഹാസനത്തിലേക്ക് പ്രതചാലച ആസനാൽ, ആ ആസനത്തിലേക്ക് സിംഹാസനത്തിലേക്ക് അങ്ങോട്ട് വീണു ഇരുന്നു എന്നർത്ഥം. വല്ലാതെ വിഷമത്തിൽ മുങ്ങിപ്പോയി ദശരഥ മഹാരാജാവ്. ഇങ്ങനെ വേണ്ടി വരുമെന്ന് വിചാരിച്ചില്ല. ഉണ്ണിയുണ്ടായിട്ടുള്ള ആ സന്തോഷമൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പോഴേക്കും ഇതാ ആ സന്തോഷത്തിന് ഒരു അറുതി വരത്തക്ക വിധത്തിലുള്ള ഓരോരോ കാര്യങ്ങൾ സംഭവിക്കാനായിട്ട് തുടങ്ങുകയാണ്. എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും ഉണ്ടാകാവുന്ന ഓരോരോ അനുഭവങ്ങളാണിതെല്ലാം. പലതും സമ്പാദിക്കുമ്പോൾ സ്വത്തും ധനവും ഗൃഹവും കുട്ടികളും സന്തതികളൊക്കെ നമുക്ക് ഉണ്ടാകുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടാവും. അതേസമയം എപ്പോഴാണ് അത് നമ്മളെ വിട്ടുപോകുക എന്ന് നമുക്കറിയില്ല. ഇത്തരം വസ്തുക്കളൊക്കെ എല്ലാം നശിക്കുന്ന വസ്തുക്കളാണെന്ന് മനസ്സിലാക്കി ആത്മസംയമനം പാലിച്ചുകൊണ്ട് ജീവിക്കുകയാണ് വേണ്ടത്. പലപ്പോഴും മഹാന്മാർക്ക് പോലും അത് സാധിക്കാറില്ല. ജീവിതത്തിലെ ഓരോരോ പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ട് വരുമ്പോൾ മഹാരാജാവായാൽ പോലും അതിൻ്റെ വിഷമത്തെ, തന്മൂലമുണ്ടാകുന്ന വിഷമങ്ങളെ തരണം ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല എന്ന് കാണിക്കുകയാണ് ഇവിടെ. എന്തായാലും കുറേ പ്രാർത്ഥിച്ചു നോക്കി ദശരഥ മഹാരാജാവ് വിശ്വാമിത്രനോട് തൻ്റെ മകനെ കൊണ്ടുപോകരുതേ എന്ന് വല്ലാതെ വിലപിച്ചു എന്നർത്ഥം. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വിശ്വാമിത്രന് കോപം വരാനായിട്ട് തുടങ്ങി. താൻ പറഞ്ഞ കാര്യത്തിലെ മഹാരാജാവിന് വിശ്വാസമില്ല എന്ന് കണ്ടപ്പോൾ വിശ്വാമിത്രന് കോപം വരാനായിട്ട് തുടങ്ങി എന്ന് പറയാണ്. 16-ൽ താഴെ വയസ്സായിട്ടുള്ളൂ, 15 വയസ്സിൻ്റെ അടുത്തായിട്ടുള്ളൂ ഉണ്ണിക്ക്.
അങ്ങനെ ആ വിശ്വാമിത്രൻ്റെ കോപം, ദശരഥ മഹാരാജാവിൻ്റെ അപേക്ഷ, ഇതെല്ലാം വർണ്ണിക്കുകയാണ് 20-ാമത്തെ അധ്യായത്തിൽ. നമുക്ക് അധ്യായം അടുത്ത എപ്പിസോഡിൽ പാരായണം ചെയ്ത് അതിലെ കഥാഭാഗം വർണ്ണിക്കുമ്പോൾ എന്താണ് ദശരഥ മഹാരാജാവ് വിശ്വാമിത്രനോട് പറഞ്ഞതെന്ന് കേൾക്കാം. വിശ്വാമിത്ര മഹർഷിയുടെ കോപത്തെ പറ്റിയൊക്കെ വർണ്ണിക്കുന്നു. അതെല്ലാം നമുക്ക് കേൾക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ വാക്കുകളെല്ലാം ശ്രീരാമപാദങ്ങൾ സമർപ്പിക്കട്ടെ. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. ശ്രീരാമ രാമ രാമ രാമ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.